പ്രപഞ്ചത്തെ നിർമ്മിച്ച ദൈവം നിന്നെ ഒരുപാട് സ്നേഹിക്കുകയും നിനക്ക് അനുകൂലമായിട്ട് ഇന്ന് ഉണ്ട് കേട്ടോ. ഇന്ന് അവിടുന്ന് നിനക്ക് വേണ്ടി അനുകൂലമായിട്ടുണ്ട്. 2 കൊരിന്ത്യർ 5:7 ഈശോയുടെ അപ്പസ്തോലൻ പൗലോസ് പറയുകയാണ്, ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഇന്ന് ചിലപ്പോൾ നിന്റെ ജീവിതത്തില് നിന്നെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന, പ്രതികൂലമായിട്ട് നിൽക്കുന്ന ചില ഫാക്ടറുകൾ നിന്റെ ചുറ്റുമുണ്ടാകും. എങ്ങനെ ഇതിനെയൊക്കെ ഓവർകം ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ എടുത്ത തീരുമാനം ശരിയാണോ എന്നൊക്കെ ഓർത്ത് പലവിധ ചിന്തകളാൽ ഭാരപ്പെട്ട് നിൽക്കുന്നെങ്കിൽ ഈ വചനത്തിന്റെ ശക്തി ഇന്ന് നമുക്കൊന്ന് മുറുകെ പിടിക്കാം. ഈശോയുടെ വചനം പറയുകയാണ്, അപ്പസ്തോലൻ പറയുകയാണ് 2 കൊരിന്ത്യർ 5:7 ഞങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്. എന്താണ് ആ വിശ്വാസം? ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം, ഞങ്ങളെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു അപ്പനുണ്ടെന്നുള്ള വിശ്വാസം, ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവനെ നൽകിയവൻ ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം, അവിടുത്തെ ആ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ ഒന്നിനും വേർപിരിക്കാൻ കഴിയത്തില്ലെന്നുള്ള വിശ്വാസം, നിത്യമായി ഞങ്ങൾ അവന്റെ സ്വന്തമാണെന്നുള്ള ആ വിശ്വാസം. ഇന്ന് ഈ വിശ്വാസം തരുന്ന വലിയൊരു ധൈര്യമില്ല സഹോദരങ്ങളെ? എന്തൊരു വലിയ ധൈര്യ, കോൺഫിഡൻസ് അത്. ഇന്ന് ആ കോൺഫിഡൻസിൽ നിന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും നമുക്ക് ഫേസ് ചെയ്യാം. ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോസ്തലൻ പറയാ, തുടർന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ഞങ്ങൾ നയിക്കപ്പെടുന്ന വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്കെതിരെ ചില ഫാക്റ്റുകൾ, ചില കാര്യങ്ങൾ, ചില റിപ്പോർട്ടുകളൊക്കെ എന്തെങ്കിലുമൊക്കെ മെഡിക്കൽ ഫീൽഡിൽ നിന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അതിന്റെ മുകളിലാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ സ്ഥാനം. ആ യേശു ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇങ്ങനെയൊന്ന് കണ്ടേ, ഉദ്ധിതനായ ഈശോയുടെ ചൈതന്യം, സാന്നിധ്യം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. കർത്താവിന്റെ വചനത്തിൽ പറയുക, ഈശോ എന്ന നാമം, യേശു എന്ന നാമം എല്ലാ നാമത്തിനും മുകളിലുള്ള നാമമാണ്. അപ്പൊ ഉള്ളിലിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വത്തെ ഒന്ന് ദർശിച്ചേ, കൂടെ നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തി ഒന്ന് കണ്ടേ. എന്നിട്ട് അപ്പസ്തോലന്മാരോട് ചേർന്ന് ഇങ്ങനെ ഒന്ന് പറഞ്ഞേ, ഞങ്ങളും നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. ലോകം പറയുന്നതല്ല ഞങ്ങളുടെ അവസാനം, ലോകം ഡിക്ലെയർ ചെയ്യുന്ന വിധിയല്ല, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന യേശുവാണ് ഞങ്ങളെ ഉയർത്തുന്നത്, ദൈവത്തിന്റെ ശക്തിയാണ് ഞങ്ങളെ വളർത്തുന്നത്, ഈശോയാണ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. ദൈവം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടെന്ന് ഇത് ഞങ്ങൾ തിരിച്ചറിയുന്നു, വിശ്വാസിക്കുന്നു, അത് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ സർവ്വ ഐശ്വര്യവും അനുഗ്രഹവും ഈ വചനത്തിന്റെ അഭിഷേകവും ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടുവാൻ ഇടയായി തീരട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളിപ്പോൾ വിക്ലോയിലാണ്. ഇന്നിവിടെ ഒരു ഏകദിന ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഒത്തിരി ശുശ്രൂഷകൾ ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകളെ ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകളൊക്കെ ചെല്ലുക. നമുക്ക് പ്രാർത്ഥനയിൽ കൈകോർക്കാം. ലോകം മുഴുവനും ഈശോയുടെ സാന്നിധ്യവും സമാധാനവും സ്വസ്ഥതയും അനുഗ്രഹവും ഐശ്വര്യവും അഭിഷേകം കൊണ്ട് നിറയപ്പെടട്ടെ. ദൈവത്തിന്റെ വലിയ കൃപയിലേക്ക് നമ്മളെ വിളിച്ചവനായ ഈശോയെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. God bless you. Have a blessed day.